നടൻ വിജയിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് റിപ്പോർട്ട്. പാർട്ടിയുടെ അധ്യക്ഷനായി വിജയിനെയും പ്രധാന ഭാരവാഹികളെയും തെരഞ്ഞെടുത്തതായി റിപ്പോർട്ടിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുകയാണെന്നും വിജയുമായുള്ള അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. രജിസ്ട്രേഷന് മുന്നോടിയായുള്ള യോഗത്തിൽ ജനറൽ കൗൺസിലിലെ 200ഓളം അംഗങ്ങളാണ് പങ്കെടുത്തത്. കൗൺസിൽ യോഗത്തിൽ party general secretary, treasurer, executive committee രൂപീകരിക്കുകയും ചെയ്തു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് തീരുമാനം. പാർട്ടിയുടെ പേരുൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങളെല്ലാം തീരുമാനിക്കാൻ കൗൺസിൽ വിജയിന് അധികാരം നൽകി. രജനീകാന്ത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏറെ ജനസ്വാധീനമുള്ള നടനാണ് വിജയ്. കഴിഞ്ഞ കുറെ നാളുകളായി വിജയിന്റെ രാഷ്ട്രീയ പ്രവേശം ഏറെ ചർച്ചാ വിഷയമാണ്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം തീരുമാനിച്ചിരുന്നു. വായനശാലകൾ, സൗജന്യ ട്യൂഷൻ സെന്ററുകൾ, നിയമസഹായ കേന്ദ്രം, ക്ലിനിക്കുകൾ എന്നിവ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.